നമസ്കാരം. ദ ഗ്രേറ്റ് ഭൂതത്താൻകെട്ട് കാർണിവലിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ഓഫ് റോഡ് റേസ് ശ്രദ്ധേയമായി. വി പന്ത്രണ്ട് കിങ് ഓഫ് ഡേർട്ട് ചാമ്പ്യൻഷിപ്പ് എന്ന പേരിൽ വി പന്ത്രണ്ട് റേസ് സൊല്യൂഷൻസ് ആണ് മത്സരം സംഘടിപ്പിച്ചത്. ആന്റണി ജോൺ എം എൽ എ മത്സരങ്ങൾ ഫ്ളാഗ് ഓഫ് ചെയ്തു. കേരളത്തിനകത്തുനിന്നും പുറത്തുനിന്നുമായി എഴുപതോളം മത്സരാർത്ഥികൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു. പെട്രോൾ, ഡീസൽ വിഭാഗങ്ങളിലായി King of Dirt, Queen of Dirt, Expert എന്നീ മത്സരങ്ങളാണ് നടന്നത്. വിവിധ വിഭാഗങ്ങളിലെ വിജയികൾ: ഡീസൽ ഓപ്പൺ ക്ലാസ് വിഷ്ണു സുരേഷ്, പെരുമ്പാവൂർ, ഒന്നാം സ്ഥാനം. പെട്രോൾ ഓപ്പൺ ക്ലാസ് രാഹുൽ, പെരുമ്പാവൂർ, ഒന്നാം സ്ഥാനം. എക്സ്പെർട്ട് ക്ലാസ് അനൂപ് ചന്ദ്രൻ, അങ്കമാലി, ഒന്നാം സ്ഥാനം. പുരുഷന്മാർക്കൊപ്പം വാശിയേറിയ പ്രകടനവുമായി വനിതകളും മത്സരരംഗത്തുണ്ടായിരുന്നു. വനിതാ വിഭാഗത്തിൽ മലപ്പുറം സ്വദേശിനി ഷമീന ഒന്നാം സ്ഥാനവും ചെന്നൈയിൽ നിന്നെത്തിയ വീണ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി.
നമ്മൾ കോവിഡിന് മുന്നേ മുതൽ തന്നെ ഭൂതത്താൻകെട്ടിൽ four wheeler, two wheeler mud റേസുകൾ സംഘടിപ്പിച്ചിരുന്നു. പിന്നീട് ആ വേളയിൽ സംഘടിപ്പിച്ച ട്രാക്കുകളിൽ തുടർന്ന് മത്സരങ്ങൾ നടത്താൻ കഴിയാത്തൊരു സാഹചര്യം വന്നതിനെ തുടർന്നാണ് ഒന്ന് രണ്ട് വർഷങ്ങളിൽ നമുക്ക് ആ ഇവൻറ്റുകൾ പിന്നീട് നടത്താൻ സാധിച്ചില്ല. അപ്പം അതിൻ്റെ തുടർച്ചയിലാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ ക്രിസ്മസ് പുതുവത്സര വേളയിൽ കേരളത്തിൽ തന്നെ ശ്രദ്ധേയമായ ഒരു ഇവൻ്റ് എന്നുള്ള നിലയിൽ ഏറ്റവും ദൈർഘ്യമേറിയ ട്രാക്കും അതോടൊപ്പം തന്നെ ഏറ്റവും ആകർഷണീയമായ നിലയിൽ ഡ്രൈവ് ചെയ്യാൻ കഴിയുന്ന നിലയിലുള്ള വളരെ മനോഹരമായ ഒരു ക്രമീകരണമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്നാണ് ഏതാണ്ട് എൺപതോളം ടീമുകൾ, എൺപതോളം പേരാണ് മത്സരത്തിനായി ഇവിടെ എത്തിയിട്ടുള്ളത്, വ്യത്യസ്ത കാറ്റഗറികളിൽ. അപ്പോൾ വളരെ ആവേശകരമായിട്ടാണ് ഈ മത്സരം രാവിലെ മുതൽ ഇവിടെ ആരംഭിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും ഏഹ്, ഭൂതത്താൻകെട്ടിലെ ടൂറിസത്തിൻ്റെ വികസനത്തിന് കൂടി വലിയ സാധ്യത പകരും. ഇപ്പോഴാണെങ്കിൽ ഇവിടെ ഇറിഗേഷൻ ടൂറിസം എന്നുള്ള നിലയിൽ ഒരു വലിയ പദ്ധതി ഇറിഗേഷൻ വകുപ്പ് വിഭാവനം ചെയ്ത് അതിൻ്റെ പ്രാരംഭ നടപടികൾ ആ- ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സ്വകാര്യ മേഖലയുടെ കൂടി പങ്കാളിത്തത്തോടു കൂടി ഭൂതത്താൻകെട്ടിൻ്റെ പരമാവധി സാധ്യതകൾ വിനിയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗം എന്നുള്ള നിലയിൽ ഈ മഡ് റേസ് ഇന്ന് ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ ഈ ടൂറിസം മേഖലയ്ക്ക് കൂടി ഇത് കരുത്ത് പകരും. ഇതിന് സംഘാടനത്തിന് നേതൃത്വം കൊടുക്കുന്ന പ്രിയമുള്ളവരെയും അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്നും ഈ ആവേശകരമായ മത്സരത്തിൽ പങ്കെടുക്കുന്നതിനായി എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ടവരെ എല്ലാം എം എൽ എ എന്നുള്ള നിലയിൽ ഈ അവസരത്തിൽ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട്, എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ കൂടി നേർന്നുകൊണ്ട് ഈ ഇവന്റിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.